ഹായ് എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു Suzuki gixxer ആണ്. ഈ ജിക്സർ വണ്ടിയുടെ ഗിയറിന്റെ ഷാഫ്റ്റിൽ വരുന്ന സ്പിൻഡിലിന്റെ സ്പ്രിങ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു കംപ്ലൈന്റ് വളരെയധികം കൂടുതലാണ്. സുസുക്കിയുടെ ഈ ഒരു വണ്ടി യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ സാധനം കൂടുതൽ കൂടെ ഇത് പൊട്ടിപ്പോകുന്ന ഒരു കംപ്ലൈന്റ് വളരെയധികം കൂടുതലാണ്. എന്ന് വെച്ചാൽ ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്തിട്ട് രണ്ടാമത് ഗിയർ ഓട്ടോമാറ്റിക്കലി ജസ്റ്റ് ഒരു ശകലം നമുക്ക് ഷിഫ്റ്റ് പെഡലിന്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ ആ, ഒന്ന് ഹൈ ചെയ്ത് നിൽക്കാനുള്ള ഒരു സാധനമാണ്. പക്ഷെ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായി ഇരിക്കുന്ന കണക്കൊരു പ്രശ്നം ഈ ജിക്സർ വണ്ടി യൂസ് ചെയ്യുന്നവർക്ക് വരാറുണ്ട്. അത് എങ്ങനെയാണ് ഈ ഷാഫ്റ്റിന്റെ സ്പ്രിങ് പൊട്ടി പോണതെന്നൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ക്ലച്ച് ക്ലച്ച് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇപ്പോൾ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഒരു വാഷർ കാര്യങ്ങൾ, ഇവിടുത്തെ ഷാഫ്റ്റ് കേസുകളെല്ലാം നമ്മളൊന്ന് അഴിച്ചെടുത്തായിരുന്നു. ആ അഴിച്ചെടുത്ത ഷാഫ്റ്റാണ് ദാ ഈ ഇരിക്കുന്ന. ഇതാണ് നമ്മളെ ഗിയറിന്റെ ഈ ഒരു ഷാഫ്റ്റ് എന്ന് പറയുന്ന സാധനം. ഈ ഷാഫ്റ്റും ഇതാണ് നമ്മുടെ ആ സ്പ്രിങ്. ഈ സ്പ്രിങ് പൊട്ടിപ്പോയ സ്പ്രിങ് ആണ് ദാ ഈ കാണുന്ന ഈ ഒരു സാധനമാണ് ഇതിൽ പൊട്ടിപ്പോയത്. അപ്പൊ ഈ ഒരു സ്പ്രിങ് ഇങ്ങനെ കൂടെ കൂടെ പൊട്ടിപ്പോകാറുണ്ട്. ഈ ഒരു സ്പ്രിങ്ങിന് വളരെയധികം ടെമ്പർ കുറവാണ്. ഇത് ഫുള്ള് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ ഒരു സാധനം കണ്ടോ, ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു സ്പ്ലിറ്റ് കണക്ക് ഈ ഒരു വന്നിട്ടുണ്ട്. ഈ ഒരു സ്പ്രിങ്ങിന്റെ എൻഡ്, അതായത് ഈ ഒരു സ്പ്രിങ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് പൊട്ടി പോവണത് ഇങ്ങനെ ഇരുന്ന സാധനമാണ്, ഇത് പൊട്ടി പീസായിട്ട് ഇങ്ങനെ പോവാറുണ്ട്. ഇതിന്റെ ഇതിന്റെ ഉള്ളിലാണ് നമുക്ക് ഈ ഒരു സ്പ്രിങ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ദാ ഈ ഒരു പോർഷനിലാണ് നമുക്ക് ഈ സ്പ്രിങ് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യുന്നത്. ഇതിങ്ങനെ കയറ്റി ഇവിടെ നമുക്ക് രണ്ട് ലോക്ക്, ഒരു സ്പ്ലിറ്റ് ലോക്ക് ഇവിടെ വരാറുണ്ട്. ഇങ്ങനെ ഇട്ടാൽ മാത്രമേ നമുക്കത് കറക്റ്റ് ആയിട്ട് ഇടാൻ പറ്റുന്നത്. അത് ഈ ഒരു സ്പ്രിങ്ങിന് ടെമ്പറിങ് പോകുന്നതുകൊണ്ടാണ് ഈ ഒരു ഗിയർ നമ്മൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായിട്ട് ആ പെഡൽ ആ ഒരു ഭാഗത്ത് സ്റ്റക്കായി പോകുന്ന കാരണം. അപ്പൊ ഈ ഒരു സ്പ്രിങ് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. കാര്യം വെച്ചാൽ ഇത് കൂടെ കൂടെ പൊട്ടി പോണ ഒരു സംഭവമാണ്. ഇതെല്ലാം ഈ വണ്ടി ജിക്സറിന് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ക്ലച്ചൊക്കെ അഴിക്കുന്ന ടൈമിൽ ഈ ഒരു സ്പ്രിങ്ങും കൂടി തന്നെ പുതിയത് മാറി വരാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.